ഓം നമശിവായ. ഞാൻ ജ്യോത്സ്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ. ശബരിപീഠം എന്ന എൻ്റെ പ്രോഗ്രാമിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. ഇപ്പം തന്നെ വിളിക്കൂ. എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ. അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് പിന്നെ മൂന്നഞ്ച് കൂടി, അങ്ങനെ മൊത്തത്തിൽ അഞ്ചഞ്ച്. രാഹുകേതു, രാശിമാറ്റം, ജോലി മാറ്റം, സ്ഥലം മാറ്റം, വസ്തുതർക്കം, ദാമ്പത്യകലഹം, ദാമ്പത്യ സൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ ആ ആ കോൾ വിളിച്ചോളൂ. ആ ആ ആദ്യത്തെ കോൾ വന്നല്ലോ.
ആ ഹലോ ജോത്സ്യരെ, ഞാനാ ശ്രീകണ്ഠാപുരം മുരളി.
ആ എന്താ സഹോദരാ, പറഞ്ഞോളൂ, എന്താ വിഷയം?
ഓക്കെ ഓക്കെ, ഇത് തന്നെയല്ലേ സ്ഥലം?
ഇതാണ് സ്ഥലം.
ഇത് വേണോ?
ആ
എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, ഒന്ന് കയറി നോക്കാം.
എന്നാ ആദ്യം നീ പോയി നോക്ക്.
ഞാനാ
കൊച്ചല്ലേ
അടി ചെല്ല്.
വലിയ സഖാക്കന്മാരാന്ന് പറഞ്ഞ് നടക്കും, ഒരെണ്ണത്തിനും ധൈര്യമില്ല.
ഹാ, നിങ്ങൾക്ക് പൈസ തരാനുള്ള ആളുടെ പോയി നിരന്തരമായി ശല്യപ്പെടുത്തുക, അപ്പൊ പൈസ കിട്ടും.
പണിക്കരേ
കണ്ടോ?
അല്ല, എത്രയെന്ന് വെച്ചിട്ടാന്ന് ചോദിക്കുക.
ഓ
പണിക്കരേ, ഇവിടെ
ഓനോട് ഞാൻ കുറെ
ഏ ആ എന്താ, ആരാ നോക്കിക്കാനാണോ?
ഇവിടെ, May I come in come in.
ആ കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്, ഞങ്ങളുടെ പ്രോഗ്രാമിലാ.
ഓ
ആ പറ വേണു.
ദാ
ഉം.
ആ
ആ മുരളി, എങ്കിൽ മുരളി പറ.
ചെല്ല്.
ഇതന്നെ സ്ഥലം.
എല്ലാരും വാ.
ഞാൻ വരാം.
എന്നാ എന്നാ പിന്നെ പറഞ്ഞ പോലെ ചെയ്. ഏ ആ
എന്താ പറഞ്ഞതെന്ന് പറഞ്ഞില്ല.
ആ
സഹദേവാ, ഇതെല്ലാം എടുത്ത് മാറ്റിക്കോ.
ഏയ്
കഴിഞ്ഞു കഴിഞ്ഞു.
എന്നാ വാ.
പല
ഇതാ എൻ്റെ സെൽഫി സ്റ്റിക്ക്, സൂക്ഷിക്കണം കേട്ടോ. ഏ ആരാ, എന്താ
ഞങ്ങൾ വെറുതെ ഒന്ന് പണിക്കരെ കാണാൻ വേണ്ടി വന്നതാ.
അത് അത്
നോക്കാൻ ഇങ്ങനെയാണോ വരുന്നേ? മോമോടിയൊക്കെ ഇട്ട് അഴിച്ചു മാറ്റിട്ട് ഇരുന്നോളുവാ.
ശരി.
ആ
അഴിക്കടാ, ഇരിക്ക് ഇരിക്ക്.
ഇത്
ടാ മാറ്റടാ
ഇരിക്കി ഇരിക്കി.
സജി.
ഇതിലാരെയാ നോക്കേണ്ടത്?
എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇവനാ
എന്താ പേര്?
ദിനേശൻ.
നാളോ നക്ഷത്രേ?
ആ പൂരാടം.
കരിമ്പൂരാടായിരിക്കും, നോക്കിയിട്ട് പറയാം. ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ദേവി നാരായണീ നമോസ്തുതേ.
കസ്റ്റമേഴ്സ് വന്നിട്ടാണതൊക്കെ എണ്ണല്.
കേക്കേ,
നേരത്തെ തന്നെ വെച്ചൂടെ?
മേടം ഇടവം മിഥുനം കുജന്റെ ഇപ്പോഴത്തെ കിടപ്പനുസരിച്ച് നാരീ സാമീപ്യം കാണുന്നുണ്ടല്ലോ.
കുഞ്ചനല്ല, എൻ്റെ പേര് ദിനേശെന്നാ.
ഇയാളാരാ?
മൈൻഡ് ചെയ്യണ്ട പണിക്കരെ, you continue.
ആ, പ്രണയത്തിലാണല്ലേ, മനസ്സിലായി. മംഗല്യവും അടുത്ത് തന്നെ ഉണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ?
ഉം. ഉം.
ഉണ്ട്, എനിക്ക് ഉറപ്പാ.
എൻ്റെ പേര്.
ശുക്രന്റെ സ്ഥാനത്ത് ശനി നിൽക്കുകയല്ലേ ഇവിടെ. തറവാട്ടിൽ അപകടങ്ങൾ നടക്കുന്നുണ്ട്. പോരാത്തതിന് ധനനഷ്ടം. ദിനേശൻ ആകെ പ്രശ്നമാണല്ലോ.
പ്രശ്നോ?
ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ പതിമൂന്ന് ആളുകളുണ്ട്.
ഏ ഇങ്ങനെ ചുമ്മാ ഊട്ടായിപ്പാട്ടോ. അവിടെ ഇവനടക്കം ആകെ നാല് പേരല്ലേ ഉള്ളൂ.
ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യമല്ല ഉദ്ദേശിച്ചത്.
പിന്നെ?
ദിനേശ, ഗണിച്ചതനുസരിച്ച് തൻ്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ. താനും തൻ്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും പരേതാത്മാക്കളുമായി തൻ്റെ തറവാട്ടിൽ പതിമൂന്ന് ആളുകളുണ്ട്. അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാണ്ട് തൻ്റെ പ്രശ്നങ്ങൾ ഒരു കാലത്തും തീരാൻ പോകുന്നില്ല.
അല്ല, അതിനിപ്പോ എന്താ ചെയ്യാ?
ആവാഹിക്കണം.
എന്ന് പറഞ്ഞ
ഓടി നടന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആത്മാക്കളെ പിടിച്ചു കെട്ടണം.
ആ ആ വായിക്കാനിപ്പോ
ഞാനൊരു കർമ്മിയെ പരിചയപ്പെടുത്തരാം.
ആ
അയാളെ പോയി കാണണം. ലിസ്റ്റൊക്കെ അയാൾ തരും.
ആ
വീടിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച ആവാഹനം നടത്തണം.
ആ ശരി.
ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
ഈ ആവാഹനം ഇവിടെ വെച്ച് നടത്താൻ പറ്റുമോ?
ഇവിടെ ആരെ എൻ്റെ അമ്മായിപ്പനാണ് ആവാഹിക്കേണ്ടത്? ഏ ഓ, ഭാഗ്യം കേട്ടില്ല. എടോ, പ്രേത സ്ഥലത്ത് വെച്ച് തന്നെ ആവാഹനം നടത്തണം, എന്നാലേ ഫലസിദ്ധി ഉണ്ടാവൂ.
ഉം. ശരി.
മനസ്സിലായോ?
ഓ
താൻ ഈ കർമ്മയെ പോയി കാണേ, ആള് ബഹുമെടുക്കണ.
ആ ഉം.
ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണേ. ഞങ്ങൾക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല.
ആണോ? വിശ്വസിച്ചോളും, വിശ്വസിച്ചോളും. ഇത് കഴിയുമ്പോ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളും. വിശ്വസിച്ചോളും.
ഉം.
വിശ്വസിക്കല്ലേ? വിശ്വസിക്കും, എനിക്ക് ഉറപ്പാ. വിശ്വസിക്കും ദിനേശ.
ഇത് ഇവിടെ എളുപ്പം വരണുണ്ടോ?
ഉം. ഉം.
ഒരു മിനിറ്റേ,
ഉം.
ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. മൂപ്പർ ഒരു ആവാഹനത്തിലാണ്.
ആ
ശരി.
വാഹനത്തിലോ? വാഹനത്തിലല്ലോ, ആവാഹനത്തിൽ. പണിക്കർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ആ
തിരുമേനി വരട്ടെ. പിന്നെ മൂപ്പർ വരുമ്പോൾ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞോട്ടോ.
ആ
ഉം.
പതിമൂന്ന് ആൾക്കാരുടെ കാര്യമില്ല പറഞ്ഞ്?
ആ ആ
അതെ.
ആ കണ്ട, സത്യം നിമിത്തം.
ആ
പതിമൂന്നല്ല ഇരുപതും തരും. ഈ അടുപ്പും കല്ലും ഞാനില്ലു, ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കേണ്ടതല്ല.
ഉം.
ആ ഒന്ന്.
ദാ, പിടി. ബീഫ് കറി, മത്തിക്കറി, അയില മുളട്ട്.
ഫ്രൈ ഇല്ല.
എന്നാ വേണ്ട?
എന്റെ സ്വാമി, ഇതല്ല.
വേറെ കറി ഇല്ല.
പതിമൂന്ന് ആൾക്കാർ ആവാഹിക്കാൻ പറ്റില്ല. പണിക്കർ.
അയ്യോ, ആകോലിക്കറി ഇപ്പ
ആവോലിയല്ല, പണിക്കർ വേണ്ടി വന്നതാണ്.
ആ, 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 ആവാഹനം നേരത്തെ പറയണ്ടോ? പണിക്കര് പറഞ്ഞിനി റെഡിയാക്കാം.
അതിപ്പം എത്രയാവുന്ന് ഒന്ന് പറയാമോ?
പതിമൂന്ന് ആത്മാക്കള് കുറച്ച് കഠിനാണ്.
ആ.
ഒരു പത്തായിരം രൂപ വെച്ചിട്ട് ഒരു പത്ത് രണ്ട് പത്ത് ഇരുപത് ഒന്ന് കൂട്ടിയോ കൂടോ. വെയിറ്റേ.
ശരി, വെയിറ്റ് ചെയ്യാം.
ഏണിമാമ മതിയാ?
ആൾക്കാരോ ഒരു പത്ത് പത്ത് മൂന്ന് ഏ.
പത്തായിരത്തെ പൂജ്യം പൂജ്യം വേണ്ടേ?
വേണം. ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ, പിന്നെ എൻ്റെ രണ്ടായിരം റുപ്യ.
സ്വാമി,
ഉം? എന്ത്?
ഞാൻ വേണ്ടേ?
ഏ ഓനൊരു ആയിരം റുപ്യ കൊടുക്കണം.
എന്താ കാര്യം?
എന്റെ രണ്ടായിരം.
മൂവായിരം.
കണക്കൂട്ടിയത് എങ്ങോട്ടാ?
മൊത്തം മൂവായിരം, മൊത്തം മൂവായിരം.
ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം റുപ്യ.
അല്ല, പതിമൂന്ന് ആൾക്കാരെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകാണല്ലോ, അപ്പൊ എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
ഈശ്വരാ, സുഹൃതക്ഷയം. ആത്മാക്കൾക്ക് ഡിസ്കൗണ്ടാ? എന്തായി പറയുന്നത്? നമുക്ക് ഭാവനെല്ലാം കാക്ക നമ്മളെ വീട്ടിലേക്ക് വരും. പത്ത് പൈസ കൊടുക്കണ്ട, ഫ്രീയാ. ഇതോ പതിമൂന്ന് ആത്മാക്കളെ ആവാഹിക്കണം. ആ കുറച്ച് പണിയുണ്ട്. ഈ ആത്മാക്കളെ കാര്യത്തിൽ ഞാൻ അവിടെ പിടിച്ചിട്ടാ കുറക്കണ്ട്. ഒരു കാര്യം ചെയ്യാം, ഈ ആത്മാവെന്ന് ഒരു അഞ്ഞൂറ് റുപ്യ അങ്ങനെ കഴിച്ചേ. ആയിക്കോട്ടെ, ഒരു നല്ല കാര്യത്തിനല്ലേ. ഞാൻ പിന്നെ ഇടപെടാക്കി തരും.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
നിന്റെ കയ്യിൽ എത്ര എടുക്കാനുണ്ടോ?
എവിടുന്ന്?
അപ്പൊ എന്ത് ചെയ്യും?
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കണ്ട. നിങ്ങൾ വലിയ കൂട്ടുകാരല്ലേ, നിങ്ങളൊന്ന് ഒത്തുപിടിച്ചാ അടിപൊളിയാക്കാൻ സംഭവം.
അടിപൊളിയാക്കേ.
ആ, അല്ല, ആ, അയ്യോ, നമ്മളെ പൊറോട്ട അടി പിടിച്ചിട്ടുണ്ടാവോ?
കേട്ടാ കേട്ടാ, ദിവ്യനാണ് ദിവ്യൻ. അപ്പൊ പറഞ്ഞൊക്കെ ഓക്കെ.
കണ്ടിട്ട് പവറുള്ള ആളാന്ന് തോന്നുന്നുണ്ട്.
ആണല്ലേ?
ഇതെന്താണിത്? ഏ?
ഹലോ.
ആ ഹലോ മാമ, ഞാനാ.
ആരാ?
നാട്ടിൽ ദിനേശനാ.
ആ ദിനേശാ, എന്തല്ലേ വിശേഷം?
ആ, അതെ, ഒരു കാര്യം പറയാൻ വിളിച്ച.
ജനാർദ്ദൻ മാമനാ.
തിരക്കിലാണോ?
അമേരിക്കയിലെ ഡോക്ടറാ.
അമ്മ ഈ ഇടയ്ക്ക് ഒരു പണിക്കരെ കാണാൻ പോയിരുന്നു. അപ്പോ അതില് ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്നാ പ്രശ്നം?
പ്രശ്നം വെച്ച് നോക്കിയപ്പോ ഇവിടെ തറവാട്ടിൽ പതിമൂന്ന് ആത്മാക്കളുണ്ട്.
ആത്മാക്കളാ?
അതിലൊന്ന് നിങ്ങളുടെ അച്ഛനാ. അപ്പോ ആ, അതിനൊരു പ്രതിവിധിയായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നാ പറയണത്.
അത് നല്ല കാര്യം ദിനേശാ. ജീവിച്ചിരിക്കുമ്പോ അച്ഛന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നീ ചെയ്.
അ- അതല്ല മാമ, ഈ പതിമൂന്ന് പേരെയും ഒരുമിച്ച് ആവാഹിക്കാനായിട്ട് ഒന്നര ലക്ഷം രൂപയുടെ ചെലവുണ്ട്. എന്റെ കയ്യിലൊന്നുമില്ല മാമൻ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഏ
മാമ മാമ.
അത് പിന്നെ ദിനേശാ, തൽക്കാലം എൻ്റെ അച്ഛനെ കൊണ്ട് ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഭാവിയിലെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഞാൻ എന്നെ വിളിക്കാം. ആ എന്നാ ശരി.
രക്ഷയില്ല.
അല്ല, ഒരു പതിനായിരം.
കിട്ടിയോ?
ആ കുറച്ച് മതി. ആ ബാക്കി ക്യാഷ് ആയിട്ട് തരാൻ പറ്റുമോ?
അടുത്ത പറയട്ടെ.
ഇല്ല.
ആ ഞാൻ ഇവനെ പറഞ്ഞോടാ. ഹലോ, കേൾക്കണില്ല, റേഞ്ച് ഉണ്ടോ? ഹലോ.
ഇത് നടക്കൂ.
കാനഡയിലൊക്കെ ഒന്ന് പണിയെടുക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാനൊക്കെ ഇവിടെ മല മറിക്കാന്ന്. രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ ഞാൻ പെടുന്ന പാടെ എനിക്കേ അറിയുള്ളൂ. നിങ്ങൾ അവിടുന്ന് മാറിയിട്ട് വേണം അതൊക്കെ ഒന്ന് പൊളിച്ചു വെക്കാൻ. ഇനിയും കാത്തിരിക്കാൻ വയ്യട്ടോ. അവസാനം ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടെ ഇറക്കി വിട്ടെന്ന് പറയിപ്പിക്കരുതേ.
ഇതൊക്കെ മുക്കുകൊണ്ടായിപ്പോയി മോനെ, അല്ലെങ്കിൽ നിനക്ക് ഞാൻ ഒരു തരുമായിരുന്നു.
സാറില്ലടാ, എൻ്റെ കയ്യിൽ വേറൊരു ഐഡിയ ഉണ്ട്.